തീരദേശത്ത് തുടർച്ചയായി ഉണ്ടായ വെള്ളിയാഴ്ച മോഷണക്കേസിലെ പ്രതികളായ രണ്ടുപേരെ മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തു. കയ്പമംഗലം ചളിങ്ങാട് കല്ലിപ്പറമ്പത്ത് വീട്ടിൽ അഫ്സലും കൂട്ടുകാരനും പതിനാറുകാരനുമായ വിദ്യാർത്ഥിയുമാണ് പിടിയിലായത്.
കാക്കാത്തിരുത്തി ഇസത്തുൽ ഇസ്ലാം മദ്രസയിൽ മഹൽ ഖത്തീബിന്റെ മുറി കുത്തി തുറന്ന് ലാപ്ടോപ്പും മൊബൈൽ ഫോണുകളും പണവും കവർന്ന കേസിലാണ് വെള്ളിയാഴ്ച മോഷണക്കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഈ മാസം ഒൻപതിനാണ് മോഷണം നടന്നത്. സംഭവ ദിവസം എല്ലാവരും നമസ്കാരത്തിന് പള്ളിയിൽ കയറിയ സമയം ഖത്തീബിന്റെ മുറിയുടെ വാതിൽ കമ്പി ഉപയോഗിച്ച് പൊളിച്ച് പ്രതി അഫ്സൽ അകത്ത് കടക്കുകയായിരുന്നു. ഈ സമയം ഒന്നാം നിലയിലെ ഗോവണിയിൽ കൂട്ടുകാരനെ കാവൽ നിർത്തിയാണ് മോഷണം നടത്തിയത്. മോഷണം കഴിഞ്ഞ ഉടനെ മൂന്ന് പീടികയിൽ നിന്ന് കാർ വാടകയ്ക്കെടുത്ത് എറണാകുളത്തെത്തി മോഷ്ടിച്ച ലാപ്ടോപ്പും മൊബൈൽ ഫോണുകളും വിൽപ്പന നടത്തുകയായിരുന്നു. ലാപ്ടോപ്പും മൊബൈൽ ഫോണും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. രണ്ടു വർഷം മുൻപ് അന്തിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മൊബൈൽ ഫോൺ മോഷ്ടിച്ച കേസിലെ പ്രതിയാണ് അഫ്സൽ. ഈ കേസിൽ പ്രായപൂർത്തിയാകാത്തതിനാൽ വെറുതെ വിട്ടതും വെള്ളിയാഴ്ച കള്ളന്മാർ പിടിയിലാകാത്തതും മോഷണം നടത്താൻ പ്രേരണയായി. എറണാകുളത്ത് കെട്ടിട നിർമ്മാണം നടക്കുന്ന സ്ഥലങ്ങളിൽ തൊഴിലാളികളുടെ പണവും ഫോണുകളും കവർന്നെടുത്തു നിന്നാണ് അഫ്സൽ മോഷണം തൊഴിലാക്കുന്നത്. പിതാവും മാതാവും വിവാഹമോചിതരായതിനാൽ ഇടയ്ക്ക് പിതാവിന്റെ വീടായ ചളിങ്ങാടും പഠനത്തിനായി എറണാകുളം ഞാറയ്ക്കലുമാണ് പ്രതിയുടെ താമസം. ആഡംബര ജീവിതം നയിക്കുന്നതിനാണ് പ്രതി മോഷണം പതിവാക്കിയത്. ഒന്നര ലക്ഷം രൂപ വില വരുന്ന ബൈക്കാണ് അഫ്സൽ ഉപയോഗിക്കുന്നത്. Kodungallur C I N S Saleesh, Mathilakam S I M K Shaji, senior C P ഒമാരായ മുഹമ്മദ് റാഫി, മുഹമ്മദ് അഷ്റഫ്, ഗോപി, ബിജു എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. T C V Kaipamangalam.